കോൺഗ്രസ് വിട്ട മുൻ കേന്ദ്രമന്ത്രി മിലിന്ദ് ദേവ്റ ശിവസേനയിൽ ചേർന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ സാന്നിധ്യത്തിലാണ് അദ്ദേഹം ശിവസേനയിൽ അംഗത്വമെടുത്തത്. തന്റെ ജീവിതത്തിലെ നിർണായക അധ്യായത്തിന് അവസാനമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് മിലിന്ദ് ദേവ്റ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത്. മിലിന്ദ് ദേവ്റ പാർട്ടി വിട്ടതിന് പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചിരുന്നു.
മഹാരാഷ്ട്രയിൽ കോൺഗ്രസിലെ ജനപിന്തുണയുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു മിലിന്ദ് ദേവ്റ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മിലിന്ദ് ദേവ്റ പാർട്ടി വിട്ടത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്. തന്റെ കുടുംബത്തിന്റെ അൻപത്തിയഞ്ച് വർഷത്തെ കോൺഗ്രസ് ബന്ധം അവസാനിപ്പിക്കുന്നുവെന്നും തന്റെ ജീവിതത്തിലെ നിർണായക അധ്യായത്തിന് അവസാനമെന്നും എക്സിൽ കുറിച്ചുകൊണ്ടാണ് മിലിന്ദ് ദേവ്റ പാർട്ടി വിട്ടത്. കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിപ്പിച്ച തീരുമാനമായിരുന്നു മിലിന്ദ് ദേവ്റയുടേത്. യു പി എ സർക്കാരിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന മിലിന്ദ് ദേവ്റ പാർട്ടി നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള നേതാവായിരുന്നു. മിലിന്ദ് ദേവ്റ കോൺഗ്രസ് വിട്ടതിന് പിന്നിൽ പ്രധാനമന്ത്രി മോദിയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ സാന്നിധ്യത്തിൽ ശിവസേനയിൽ ചേർന്ന മിലിന്ദ് ദേവ്റ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കും. എൻ ഡി എ ഭരണത്തിൽ രാജ്യവും മഹാരാഷ്ട്രയും വികസനത്തിന്റെ പാതയിലാണെന്ന് മിലിന്ദ് ദേവ്റ അഭിപ്രായപ്പെട്ടു. Amrita News, New Delhi.